ധന്യനായ ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ വചനവുമായി നിൽക്കുമ്പോൾ ദൈവം സഹായിച്ച കൃപയെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. വായിച്ച തിരുവചനം വളരെ സുപരിചിതമായ ശക്തമേറിയ ഒരു തിരുവചനമാണ് വായിച്ചത്. ഈ വചനം വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന സങ്കീർത്തനം, ഇത് മരിച്ച ഒരു കുടുംബത്തിലാണ് ഈ ബൈബിൾ ഈ വാക്യം വായിക്കുന്നത്. നമ്മളെല്ലാവരും ഈ വചനം വായിക്കുമ്പോൾ നമ്മൾ ആദ്യം പാടുന്ന പാട്ടിങ്ങനെയാണ്: ആകെയൽപ്പം നേരം മാത്രം എന്റെ യാത്ര തീരുവാൻ യേശുവേ നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ എന്ന് പറഞ്ഞ ഈ സങ്കീർത്തനം ഏറ്റവും കൂടുതൽ പ്രസംഗിക്കപ്പെടുന്നത് മരിച്ച ഭവനത്തിലാണ്. മരിച്ച ബോഡിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അവർ നൽകുന്ന ആശ്വാസത്തിന്റെ വചനമാണ് തുടർന്ന സങ്കീർത്തനം. സ്തോത്രം. ഇതിനകത്ത് തന്നെ ഒറ്റ വാക്യം പറഞ്ഞിട്ട് എന്റെ വാക്യം ഞാൻ വേഗം നിർത്താം. ഇത് എഴുതിയത്, സ്തോത്രം, ദൈവദാസനായ മോശ എഴുതിയ സങ്കീർത്തനമാണ്, പാടിയ സങ്കീർത്തനമാണ്. ഇതിന്റെ സാഹചര്യം തന്റെ സഹോദരൻ അഹരോന്റെ നിര്യാണത്തിൽ തന്നെ എഴുതിയ പാട്ട്, വായിച്ച പാടിയ പാട്ടാണ് തുടർന്ന സങ്കീർത്തനം. അത് ഒന്നാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യഹോവേ കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരുന്നു.
നീ ഞങ്ങളുടെ സങ്കേതം.
എന്തുകൊണ്ടാണ് മോശ അത് പറയാനുള്ള കാരണം എന്താണെന്ന് അറിയാമോ? എല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, ഈ മരിക്കുമ്പോൾ മാത്രം പാടുള്ള പാട്ടാണെന്നോ സങ്കീർത്തനം എന്നൊക്കെ പറയുമ്പോൾ മോശ പറയുകയാണ്, കർത്താവേ നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. അതിനൊറ്റ കാരണം അത് അറിയണമെങ്കിൽ മോശയുടെ ജനനം അറിയണം. മോശയുടെ ജനനത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പെട്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഒന്ന് പറയാൻ ആഗ്രഹിക്കുക. സ്തോത്രം. ദൈവം ഇസ്രായേൽ ജനം മിസ്രയീമിൽ അടിമത്തത്തിൽ കിടക്കുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞു, നാലാം തലമുറയിൽ നിങ്ങൾക്ക് എന്തുണ്ട്? ഒരു വിടുതലുണ്ട്. സ്തോത്രം. 3 തലമുറ വരെ എന്ത് ചെയ്യുന്നറിയാമോ? 3 തലമുറ വരെ ശത്രു ഒരു വിഷയം ഉണ്ടാക്കിയിട്ട് മൗനമായിട്ടിരുന്നു. പക്ഷേ നാലാം തലമുറയായപ്പോൾ വാഗ്ദത്തം കേട്ട ദൈവജനങ്ങളെ ഇസ്രായേൽ ജനം അത് മറന്നുപോയി. പക്ഷേ സ്തോത്രം, പിശാച് ശക്തിയോടെ നിന്നിട്ട് പറഞ്ഞു, നാലാം തലമുറ മോശയുടെ ജനനമായപ്പോൾ ഫറവോന്റെ ഹൃദയത്തിന്റെ അകത്തൊരു തോന്നൽ വന്നു. ആ തോന്നൽ ഇങ്ങനെയായിരുന്നു: ഒരു കാലത്ത് ശത്രു ഒരു യുദ്ധം നടന്നാൽ ഈ ഇസ്രായേൽ ജനങ്ങളെല്ലാം ശത്രുവിന്റെ കൂടെ നടന്ന് നമുക്ക് നേരെ യുദ്ധം ചെയ്താൽ നമ്മൾ തോറ്റുപോകും. അതുകൊണ്ട് ഉണ്ടാകുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും കൊന്നുകളയുവാൻ, സ്തോത്രം, ഫറവോൻ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. ഈ കൽപ്പന കേട്ട അപ്പോൾ തന്നെ സ്തോത്രം, പുറപ്പാട് പുസ്തകം രണ്ടാം തീയതി യേശു മോശയുടെ ജനനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, സൂതികർമ്മികളെ വിട്ട് ഒരു എബ്രേ സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ ആ വയറിന്റെ അകത്ത് വെച്ച്, ആൺകുഞ്ഞാണെങ്കിൽ വയറിന്റെ അകത്ത് തന്നെ കൊന്നുകളയുവാൻ ശത്രു പ്ലാനും പദ്ധതി ഒരുക്കിയപ്പോഴാണ് മോശയുടെ ജനനം ഉണ്ടായത്. സ്തോത്രം. ഇത് ഒന്നുകൂടെ എടുത്തു പറഞ്ഞാൽ, ഈ മോശയുടെ ഒപ്പം ജനിച്ച അനേക കുഞ്ഞുങ്ങളെ സൂതുകർമ്മിണികൾ ആ അമ്മയുടെ വയറ്റിന്റെ അകത്ത് വെച്ച് തന്നെ കൊന്നുകളഞ്ഞ്, അത് മാത്രമല്ല അനേകരെ നൈൽ നദിയിൽ എറിഞ്ഞു കൊല്ലുമ്പോൾ അതിന്റെ നടുവിൽ നിന്ന്, സ്തോത്രം, ദൈവം മോശയെ വിടുവിച്ച് നടത്തിയത് കൊണ്ട് മോശ പറയാ, കർത്താവേ നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് മാത്രമല്ല.